കൊച്ചിയിൽ നടന്ന ipl താരലേലത്തിൽ ഇംഗ്ലണ്ടിന്റെ സാം കരൺ വിലയേറിയ താരം. പതിനെട്ടര കോടിക്കാണ് കിങ്സ് ഇലവൻ പഞ്ചാബ് സാമിനെ സ്വന്തമാക്കിയത്. പതിനേഴര കോടിക്ക് മുംബൈ ഇന്ത്യൻസ് ടീമിലെത്തിച്ച കാമറൂൺ ഗ്രീനും നേട്ടമുണ്ടാക്കി. ipl രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സീസണിനു വേണ്ടി കൊച്ചിയിൽ നടക്കുന്ന താരലേലത്തിൽ പൊന്നും വിലയ്ക്ക് കളിക്കാരെ സ്വന്തമാക്കി ടീമുകൾ. നാനൂറ്റിയഞ്ച് താരങ്ങൾ പങ്കെടുക്കുന്ന ലേലത്തിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ ലേലത്തുക ലഭിച്ചത് ഇംഗ്ലണ്ട് ഓൾറൗണ്ടർ സാം കറണിനാണ്. പതിനെട്ടര കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സാണ് കറണിനെ സ്വന്തമാക്കിയത്. ipl ചരിത്രത്തിൽ ഒരു താരത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയാണിത്. മുംബൈ ഇന്ത്യൻസുമായി നടന്ന വേറിട്ട ലേലം വിളിക്കൊടുവിലാണ് സാമിനെ പഞ്ചാബ് സ്വന്തമാക്കിയത്. രാജസ്ഥാൻ റോയൽസ്, മുംബൈ ഇന്ത്യൻസ് ടീമുകൾ തുടക്കത്തിൽ സാമിനു വേണ്ടി ലേലത്തിൽ സജീവമായിരുന്നു. പിന്നാലെ പഞ്ചാബ് കിങ്സും ചെന്നൈ സൂപ്പർ കിങ്സും ലക്നൌ സൂപ്പർ ജയന്റ്സും എത്തി. ഒടുവിൽ പതിനെട്ടര കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് സാമിനെ സ്വന്തമാക്കുകയായിരുന്നു. വിക്കറ്റ് കീപ്പർമാരിൽ ഉയർന്ന വില വെസ്റ്റിൻഡീസിന്റെ നിക്കോളാസ് പുരാനായിരുന്നു. പതിനാറ് കോടി രൂപയ്ക്ക് ലക്നൌ സൂപ്പർ ജയന്റ്സാണ് പുരാനെ സ്വന്തമാക്കിയത്. രണ്ട് കോടിയായിരുന്നു അടിസ്ഥാന വില. ഓസീസ് ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീനായും വാശിയേറിയ ലേലം നടന്നു. പതിനേഴര കോടിക്ക് മുംബൈ ഇന്ത്യൻസാണ് താരത്തെ സ്വന്തമാക്കിയത്. ബെൻ സ്റ്റോക്സിനെ പതിനാറേകാൽ കോടി രൂപയ്ക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കി. ഇംഗ്ലീഷ് താരം ഹാരി ബ്രൂക്കിനെ പതിമൂന്നേകാൽ കോടി രൂപയ്ക്ക് സൺറൈസേഴ്സ് സ്വന്തമാക്കി. എട്ടേകാൽ കോടി രൂപയ്ക്ക് മായങ്ക് അഗർവാളിനെയും സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിലെടുത്തു. സിംബാബ്വെ ഓൾറൗണ്ടർ സിക്കന്ദർ റായെ അൻപത് ലക്ഷത്തിന് പഞ്ചാബ് കിങ്സും വെസ്റ്റ് ഇൻഡീസിന്റെ ഒഡിൻ സ്മിത്തിനെ അൻപത് ലക്ഷത്തിന് ഗുജറാത്ത് ടൈറ്റൻസും ജെയ്സൺ ഹോൾഡറെ അഞ്ചേ മുക്കാൽ കോടിക്ക് രാജസ്ഥാൻ റോയൽസും സ്വന്തമാക്കി. കൊച്ചി ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിലാണ് ലേലം നടക്കുന്നത്. ഹ്യൂ എഡ്മിൻസാണ് ലേലം നിയന്ത്രിക്കുന്നത്. ഇത്തവണ മിനി ലേലമാണ് നടക്കുന്നത്. ഓരോ ടീമിലും ഇരുപത്തിയഞ്ച് വീതം താരങ്ങളാണ് വേണ്ടത്. ഇവരിൽ എട്ട് പേർ വിദേശികളായിരിക്കണം. നാനൂറ്റി അഞ്ച് പേരെയാണ് ലേലത്തിന് വെക്കുന്നത്. ഇതിൽ ഇന്ത്യൻ താരങ്ങൾ ഇരുന്നൂറ്റി എഴുപത്തിമൂന്നും വിദേശികൾ നൂറ്റി മുപ്പത്തിരണ്ടുമാണ്. ടീമുകൾ ഇതിനകം എഴുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചു. അവശേഷിക്കുന്നത് ഇരുന്നൂറ്റി ആറ് ദശാംശം അഞ്ച് കോടി രൂപയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ അക്കൗണ്ടിലാണ് കൂടുതൽ തുക ബാക്കിയുള്ളത്, നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടി. കുറവ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും ഏഴ് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ. പത്തൊൻപത് താരങ്ങളുടെ അടിസ്ഥാന വില രണ്ട് കോടി രൂപയാണ്. എല്ലാവരും വിദേശ താരങ്ങൾ. പതിനൊന്ന് പേർക്ക് ഒന്നര കോടി രൂപയുമുണ്ട്. ഒരു കോടി മുതലാണ് ഇന്ത്യൻ താരങ്ങളുള്ളത്. Sports desk, Yoganadam news.